Guys, alain ayan vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുവാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ചെയ്യണം, സപ്പോർട്ടും ചെയ്യണം. ഓക്കെ, ഇപ്പം നമുക്ക് എന്തെങ്കിലുമൊക്കെ ഫങ്ഷൻസൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ബ്യൂട്ടി പാർലറൊന്നും പോകാതെ വീട്ടിൽ തന്നെ ഇരുന്നിട്ട് നമുക്ക് നല്ല മുഖം നല്ല ക്ലീൻ ആകാൻ നമ്മൾ ടിപ്പായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം. പരീക്ഷിച്ചിട്ട് ഓക്കെ ഫീഡ്ബാക്ക് അറിയിക്കണം. ഓക്കെ, അപ്പോൾ ആദ്യം നമുക്ക് ഏതൊരു പിന്നെ ഫേസ് പാക്ക് ചെയ്യുന്നതിന് മുമ്പ് ആദ്യം മുഖം നന്നായിട്ടൊന്ന് വാഷ് ചെയ്യണം. അപ്പോൾ ഞാൻ വാഷ് ചെയ്തിട്ട് വരാം. നന്നായിട്ട് വാഷ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് പാക്ക് അപ്ലൈ ചെയ്യാം കേട്ടോ. നമ്മൾ ഡ്രസ്സിലൊന്നും ആകാതിരിക്കാനാണ് തോർത്ത് ഞാൻ ഇങ്ങനെ ചുറ്റിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ അതിനൊക്കെ എടുത്തേക്കുന്നത് പഞ്ചസാര. ഞാൻ ആ തക്കാളിയുടെ നീരൊഴിച്ചത് മെൽറ്റായിട്ടുണ്ട് കേട്ടോ. കുറച്ച് പഞ്ചസാര, പിന്നെ ഒരു തക്കാളി, തക്കാളി രണ്ട് പോർഷനാക്കിയിട്ടുണ്ട്. പിന്നെ കോഫി പൗഡർ. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മളിന്ന് മേക്കപ്പ് ചെയ്യുന്നത് കേട്ടോ. നമ്മളിന്നൊരു ഫേസ് പാക്ക് ചെയ്യുന്നത്. ഓക്കെ, അതിനാദ്യമായിട്ട് മുഖം നന്നായിട്ട് വാഷ് ചെയ്തിട്ട് നമുക്കൊരു ഭാഗം തക്കാളി എടുത്തിട്ട് ഈ പഞ്ചസാരയും മുക്കിയിട്ട് മുഖം നന്നായിട്ടൊന്ന് ഇങ്ങനെ റൗണ്ടിൽ മസാജ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിൻ്റെ ഒരു പഞ്ചസാര ഒരു തരി ഉണ്ടാവും. ആ തരി ഇങ്ങനെ മുഖത്തിങ്ങനെ ആകുമ്പോൾ ഒന്ന് ഒത്തിരി അങ്ങോട്ട് ഉറച്ച് ചെയ്ത് കൊടുക്കരുത്, മെല്ലെ ഒന്ന് സ്മൂത്തായിട്ട് റൗണ്ടായിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കണം കേട്ടോ. അതിൻ്റെ ഒപ്പം തന്നെ കഴുത്തിലും കൂടെ ചെയ്ത് കൊടുക്കാവേ. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇങ്ങനെ നമുക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. കേട്ടോ, ഇതിങ്ങനെ നന്നായിട്ട് വന്നിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണേ.
പോയിനമ്മ.
ഇതൊന്ന് ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വാഷ് ചെയ്തിട്ട് വരാം. ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് സ്റ്റീം ചെയ്യാം കേട്ടോ. നന്നായിട്ട് മുഖം കഴുത്തും. അപ്പോൾ ആവി പിടിച്ച് കഴിഞ്ഞ് നമുക്ക് ആ കോഫി പൗഡറിലേക്ക് കോഫി പൗഡറിലേക്ക് തക്കാളി നീരൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതേണ്ടോ, ഇത് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി പാക്ക് നമ്മൾ മുഖത്തേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നന്നായിട്ടങ്ങ് അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ ഇത് ഇട്ട് കഴിയുമ്പോൾ ഇട്ട് കഴിയുമ്പോൾ നമുക്ക് മുഖമൊക്കെ ഒന്ന് ഡ്രൈ ആവേ. അപ്പോൾ അധികം സംസാരിക്കാനൊന്നും പാടില്ല കേട്ടോ. അപ്പം മുഖത്ത് ചുളിവ് വരുവേ. അപ്പോൾ ഞാനിത് എടുക്കുമ്പോൾ എൻ്റെ ഹസ്ബൻഡ് പറയാണ് തക്കാളിക്കും പഞ്ചസാരയ്ക്കൊക്കെ ഭയങ്കര വിലയാണ്, നമ്മളതെടുത്ത് ഫേസ് പാക്ക് ചെയ്യുക എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ ചെയ്തിട്ടുള്ള ലുക്ക് കാണുമ്പോൾ നല്ലതാണെന്നും പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കിതൊന്ന് ഡ്രൈ ആകുന്നവരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. ഒരു ഒരു പത്ത് മിനിറ്റൊക്കെ വെയിറ്റ് ചെയ്യാൻ മതി കേട്ടോ.
ഇത് ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് കഴുകിയിട്ട് വരാമേ. അപ്പോൾ ഞാൻ വാഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
അമ്മ തോട്ടി ഇങ്ങ് തന്നെ.
കണ്ടോ, നല്ല മാറ്റമില്ലേ? നമ്മുടെ പഴയ സ്കിന്നൊക്കെ നല്ലൊരു ബ്രൈറ്റ്നെസ്സും ഗ്ലോയൊക്കെ കാണുന്നില്ലേ? ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. രണ്ട് എൻ്റെ ഫൈനൽ ലുക്കാണ് കേട്ടോ. മുടി മാത്രമേ ഒന്ന് കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. മേക്കപ്പ് ഒന്നും ഇട്ടിട്ടില്ല. കണ്ടോ, മുഖം നല്ലൊരു ക്ലിയർ ആയിട്ടില്ലേ? നല്ല ഭംഗിയായിട്ടില്ലേ? ഓക്കെ, അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കും കേട്ടോ. Thank you.
Thank you.